ഒരു കുട്ടി തൂറുന്നതിനെപ്പറ്റി ഒരു വലിയ കാവ്യം എഴുതാൻ എം ടി വാസുദേവൻ നായരോട് പറഞ്ഞപ്പോൾ എം ടി വാസുദേവൻ നായർ ഒരു പുസ്തകം തന്നെ അങ്ങോട്ട് രചിച്ചു. എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാവ്യഭാവനയിൽ ഈ വാക്കുകളൊക്കെ കുറച്ചുകൂടി സാഹിത്യ വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു പ്രത്യേക രീതിയിൽ അങ്ങോട്ട് എഴുതി. അപ്പോൾ ഒരു കുട്ടി തൂറുന്നതിനെ പറ്റിയിട്ടാണ്. രാവിലെ എഴുന്നേറ്റ് പോയി കക്കൂസിലിരുന്നു തൂറുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ ഇതിനെ പറ്റിയിട്ടൊക്കെ വളരെ സങ്കല്പങ്ങൾ വെച്ച് വളരെ പ്രത്യേക വാക്കുകളൊക്കെ ഉപയോഗിച്ച് എഴുതി. അപ്പോൾ ഇത് വായിക്കാനായിട്ട് വേറൊരുത്തന് കൊടുത്തു. ഈ വായിക്കാൻ കൊടുത്തവൻ ഇത് വായിച്ചിട്ട് എന്തോ ഒരു സംഭവം അതിൻ്റെ അകത്തുണ്ടെന്നറിയാം, പക്ഷെ അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ അത് അത് ഒഴിവാക്കാനും പറ്റുന്നില്ല. കാരണം എന്താ? തൂറുക എന്ന് പറയുന്നത് നമ്മുടെ അടിസ്ഥാന കാര്യമാണ്. അത് നമ്മളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്, നമുക്ക് ചുറ്റും കാണാം, നമ്മളിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ ആ ഫെനോമിന അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്, പക്ഷെ അതാണെന്ന് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നില്ല, കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. എന്തൊരു സാധനം അതിൽ അട്രാക്ട് ചെയ്ത് നിർത്തുന്നുണ്ട്, പക്ഷെ അതെന്താണെന്ന് മനസ്സിലാവുന്നുമില്ല. ഈ അവസ്ഥയാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ റിലേറ്റിവിറ്റി തിയറി എന്ന് പറയുന്നത്, ക്വാണ്ടം ഫിസിക്സ് എന്ന് പറയുന്നത്, ഇലക്ട്രോൺ പ്രോട്ടോൺ ന്യൂട്രോൺ എന്ന് പറയുന്ന തിയറി. അപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ ചെയ്ത കാര്യം, ഒരു കുട്ടി തൂറുന്നു എന്ന് പറയുന്ന ഏറ്റവും സാധാരണപരമായ ഒരു കാര്യത്തെ ഒരു വലിയ സാഹിത്യമായിട്ട് അങ്ങോട്ട് എഴുതി. ഇത് വായിച്ച പൊട്ടന്മാർ എന്ത് വിചാരിച്ചു? ഇത് എന്തോ ഒരു സംഭവമാണ്, പക്ഷെ നമുക്ക് അത്ര ഇൻ്റലക്റ്റ് ഇല്ലാത്തതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇതൊന്നുമല്ല കാര്യം. ഇത് ഒരു കൊച്ചു തൂറുന്നതിനെ പറ്റി എഴുതി വെച്ചിരിക്കുന്നത്. ഞാൻ സിംബോളിക്കായിട്ട് പറഞ്ഞാണ്. നിങ്ങളുടെ ചുറ്റും നടക്കുന്ന ചെറിയൊരു കാര്യം, അത് എല്ലാ മനുഷ്യർക്കും അറിയാം. ഉറുമ്പിനറിയാം, ഒരു ഉറുമ്പിനേക്കാളും ചെറിയ ഒരു ചെതലിന് വരെ കൃത്യമായ ബോധ്യമുണ്ട് റിലേറ്റിവിറ്റി തിയറി. മനസ്സിലായി? അതിനെ എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അതിന് നിങ്ങൾക്ക് തെളിവ് വേണമെങ്കിൽ നമ്മുടെ പഴഞ്ചൊല്ലുകളായിട്ട് വന്നിട്ടുള്ള വാക്കുകൾ, അതിനെ സംബന്ധിച്ച് പറയുന്ന ചില വാക്കുകൾ ഞാൻ പറഞ്ഞുതരാം. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച, പറക്കുന്ന പക്ഷികളെ ഏണി വെച്ച് പിടിക്കരുത്, ഉദ്ദേശമാണ് പ്രധാനം, മാർഗമല്ല. ഇതെല്ലാം റിലേറ്റിവിറ്റി തിയറിയാണ്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ പുച്ഛമോ അല്ലെങ്കിൽ ചിരിയോ ഒക്കെ വരുമായിരിക്കും. പക്ഷേ അയാളുടെ പുസ്തകം, അയാൾ എഴുതിയ പുസ്തകം, ഡയറക്റ്റ് അയാൾ എഴുതിയ പുസ്തകം കൃത്യമായിട്ട് അതെങ്ങനെയാണ് നിർമ്മിച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു തൂർണ ഈ ഇത്രയും സിമ്പിൾ കാര്യമാണ്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാനത് പറഞ്ഞ് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് വെറും നാല് സെൻറ്റൻസുകൾ കൊണ്ട് ഈ സ്പേസ് ടൈം തിയറിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തപ്പോൾ അയാൾ എന്നോട് ചോദിക്കും, അപ്പോൾ ഇത്രയേ ഉള്ളോ, ഈ ഈ കാര്യത്തിനാണോ ഈ ഇങ്ങനെ വരണേ? അയാൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അയാൾ ഭയങ്കര ശാസ്ത്രവിശ്വാസിയാണ്, വേറൊരു പശത്തൊഴുത്തി കിടക്കുന്ന ആളാണ്, ഈ ആധുനിക ശാസ്ത്രവിശ്വാസി. അപ്പോൾ അയാൾക്ക് ഇത്രയേ ഉള്ള കാര്യം, ഏയ് ഇത്രയും ഒരു കാര്യത്തെപ്പറ്റി അവരെഴുതേണ്ട ആവശ്യമില്ല എന്ന് പറയും. അതാണല്ലോ ഈ ഒരു കാര്യത്തെപ്പറ്റി ഇപ്പോൾ എഴുതി ഇത്രയും വലിയ പുസ്തകം തീർന്നു ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അത് തന്നെ പ്രശ്നം, ഒരുത്തനെ ഇത് മനസ്സിലാവില്ല. ഏ ക്വാണ്ടം ഫിസിക്സിൻ്റെ കാര്യം പറയുമ്പോൾ എന്താ പറയുന്നത്? ക്വാണ്ടം ഫിസിക്സ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ല എന്നും കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. എന്താ കാര്യം? ഒരു കൊച്ചു തൂറുന്ന കാര്യം എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുത്തൻ വന്നിട്ട് പറയണം എനിക്ക് ക്വാണ്ടം ഫിസിക്സ് മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പിന്നെ സംസാരിക്കേണ്ടത് കൊച്ചു തൂർണതിനെ പറ്റിയിട്ടാണ്. പക്ഷെ അവൻ അതല്ല പറയണത്, അവൻ ക്വാണ്ടം ഫിസിക്സിൻ്റെ അകത്ത് കയറി അതിൻ്റെ അകത്ത് വേറെ ഇമാജിനേഷൻ ഉണ്ടാക്കിയിട്ടാണ് അവൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചവന്മാർക്കറിയാം ഇവൻ പൊട്ടനാണെന്ന്. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് ക്വാണ്ടം ഫിസിക്സിനെ മനസ്സിലാക്കുകയല്ല, ക്വാണ്ടം ഫിസിക്സ് എന്ന് പറയുന്നത് ഒരു കള്ളത്തരമാണെന്നുള്ള തിരിച്ചറിവാണ് ഉണ്ടാവുക. അല്ലാണ്ട് അതിനെ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. കാരണം അത് ഒരു വെള്ളത്തിൽ കല്ലെടുത്തിടുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഭാസത്തെക്കുറിച്ചിട്ടാണ് ഈ നാറികൾ എഴുതി വെച്ചിരിക്കുന്നത്. മനസ്സിലായോ? അതെന്താ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ? ഒരു കൊച്ചു ദൂരം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല അവിടെ എന്തൊക്കെ നടക്കുമെന്നുള്ളത്. അത് വെച്ച് അതേപോലെ ഒരു റിലേറ്റിവിറ്റി തിയറി ഉണ്ടാക്കുന്നു, ഒരു ക്വാണ്ടം ഫിസിക്സ് തിയറി ഉണ്ടാക്കുന്നു, ഒരു ഇലക്ട്രോൺ പ്രോട്ടോൺ ന്യൂട്രോൺ തിയറി ഉണ്ടാക്കുന്നു. ഇത് നിഷേധിക്കാൻ പറ്റാത്ത എന്താണ്? കാരണം നം ഇത് സബ്സ്ട്രേറ്റ് അല്ലേ? ഈ കൊച്ചു തൂറുക എന്ന് പറയുന്ന അതുപോലത്തെ ഒരു ആക്ടിവിറ്റി, അതുപോലെ പല ആക്ടിവിറ്റി ഉണ്ട്. ഇത് ഇല്ലാന്ന് സ്ഥാപിക്കാൻ പറ്റുമോ നമുക്ക്? ഇല്ല. നമ്മുടെ ചോദ്യം ഇത്, ഈ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യത്തിനെ വെച്ചിട്ട് എന്തിനാണ് ഇത്രയും വലിയ ടെക്സ്റ്റ് ബുക്ക് എഴുതി ഉണ്ടാക്കി അതിൻ്റെ ഡോക്ടറേറ്റും നോബൽ സമ്മാനവും മറ്റേതും കിണണാപ്പോക്കും കൊടുക്കണം എന്തിനാണെന്നല്ലേ നമ്മൾ ചോദിക്കണേ. നമ്മൾ ഉണ്ടാക്കുന്ന ടാക്സ് മണിയാണല്ലോ ഇവരിലോട്ട് എത്തിച്ചേരുന്നത് അല്ലേ? ഈ ഈ കള്ള ജോബുകൾ, ഈ സയൻറ്റിസ്റ്റ് എന്ന് പറയുന്ന ജോലി കള്ളത്തൊഴിലാണ്. അങ്ങനെ ഒരു സാധനം ഇല്ല. സയൻറ്റിസ്റ്റ് ആണെന്ന് പറയണത് ഒരു, നേരത്തെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അദ്വൈതാർത്ഥം എന്ന് പറയുന്നതിലെ ഒരു സൃഷ്ടി ഗുണത്തിലുള്ള ഇൻട്രിൻസിക് ആയിട്ടുള്ള ഒരു ആയുടെ ഗുണമാണ് ഒരു സെൻ ആവുക എന്ന് പറയുന്നത്. അത് സർട്ടിഫിക്കറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ലത്. സെന്നുകൾക്ക് ഒരിക്കലും സർട്ടിഫിക്കറ്റ് എടുക്കില്ല, അവർ എടുക്കാൻ പറ്റില്ല. അപ്പൊ സർട്ടിഫിക്കറ്റോട് കൂടി വരുന്നവൻ ഒരു സ്ഥാപനത്തിന് വേണ്ടി കഥ എഴുതി ഉണ്ടാക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വൃത്തികെട്ടവനാണ്. ആ വൃത്തികെട്ട ജോലികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് സയൻറ്റിസ്റ്റ് ജോലി. science ഓൾറെഡി നേരത്തെ തന്നെ ഇവിടെ കഴിഞ്ഞു. മനസ്സിലായോ? അതായത് സബ്സ്ട്രേറ്റ് ക്വാളിറ്റികളെ നമ്മൾ എന്ന് തിരിച്ചറിഞ്ഞോ അന്ന് science തീർന്നു, പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല നമുക്ക്.
അത് അവിടം കൊണ്ട് അത് ഫൈനലൈസ് ചെയ്യും. പക്ഷെ അപ്പോഴാണ് വന്നിട്ട് അതിൻ്റെ പിന്നിൽ മറ്റേതുണ്ട്, മറിച്ചതുണ്ട്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ കള്ളത്തൊഴിലുകളും കള്ള സിദ്ധാന്തങ്ങളും കള്ള ഇമാജിനേഷൻസും ഒക്കെ ഉണ്ടാക്കി, സാഹിത്യം എന്നാണ് അതിന് പറയുക, സാഹിത്യം ഉണ്ടാക്കി ആൾക്കാരെ മുഴുവൻ വീണ്ടും പശു തൊഴുത്തിൽ പശുക്കളായിട്ട് നിലനിർത്തുകയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ റിലേറ്റിവിറ്റി തിയറി. അത് മനസ്സിലായെന്ന് ഏതെങ്കിലും ഒരുത്തൻ പറഞ്ഞാൽ അവൻ അത് മനസ്സിലായിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ അകത്തുള്ള കള്ളത്തരം തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനത് മനസ്സിലായിട്ടുണ്ട്. മനസ്സിലായോ? അതേപോലെ ക്വാണ്ടം ഫിസിക്സ് മനസ്സിലായെന്ന് ഒരുത്തൻ പറഞ്ഞാൽ ആ പൊട്ടന് മനസ്സിലായിട്ടില്ല. അതിൻ്റെ അകത്തുള്ള കള്ളത്തരം തിരിച്ചറിഞ്ഞെന്ന് പറഞ്ഞാൽ അവന് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ ഇലക്ട്രോൺ പ്രോട്ടോൺ ന്യൂട്രോൺ തിയറി മനസ്സിലായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവനൊന്നും മനസ്സിലായിട്ടില്ല. അതിൻ്റെ അകത്തുള്ള കള്ളത്തരം തിരിച്ചറിയുമ്പോഴാണ് അത് മനസ്സിലാവുക. അങ്ങനെ ഈ കള്ളത്തരങ്ങൾ മുഴുവൻ എന്തുകൊണ്ട് വിൽക്കപ്പെടുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ചില കാര്യങ്ങൾ, ഇപ്പോൾ ഒരു കൊച്ചു തൂറ് എന്ന് പറഞ്ഞതുപോലെ നമ്മളുടെ ജീവിതത്തിൽ ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ നിഷേധിക്കാനും പറ്റില്ല. കാരണം നമ്മൾ ഉള്ളിൽ അനുഭവിക്കുന്ന എക്സ്പീരിയൻസ് ആണ്. പക്ഷെ അത് ഓ ഈ കാര്യമാണ് എന്നറിഞ്ഞാൽ പിന്നെ ആ പുസ്തകം എടുത്തുകൊണ്ട് കത്തിക്കും. ഈ കോപ്പനയാണോ ഞാൻ കഴിഞ്ഞ സെഞ്ചുറിയിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ ജീനിയസ് എന്ന് പറഞ്ഞ് വിളിച്ച് എന്ന് പറഞ്ഞിട്ട് പോയി പുച്ഛിക്കും, കളിയാക്കും. നാളെ ഒരു കള്ളൻ പറഞ്ഞ് നടക്കുന്നവനെ ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് വേണം വിളിക്കാൻ. അവനൊരു ആൽബർട്ട് ഐൻസ്റ്റീനാണ്. കാരണം ഈ ചെറിയൊരു കാര്യത്തെ എടുത്ത് ഭയങ്കര സാഹിത്യം ഉണ്ടാക്കി ആൾക്കാർ മുഴുവൻ പറ്റിക്കുന്ന ഒരുത്തൻ, അതാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ഞാനിതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, ഇത്രയും വലിയ ജീനിയസായിട്ട് ഇത്രയും ആൾക്കാർ. അതിപ്പോൾ അങ്ങനെ പറയാനാണെങ്കിൽ പിന്നെ പിന്നെ രണ്ടായിരം കൊല്ലത്തിന് മുമ്പ് ഏതോ ഒരു ദൈവത്തിൻ്റെ പുത്രൻ ഇവിടെ വന്നെന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കുന്ന രണ്ട് ബില്യൺ ആൾക്കാരില്ലേ? ആ ശീലമുണ്ട്, മനസ്സിലായോ? അങ്ങനെ ഒരു ശീലമുണ്ട്. അങ്ങനെ ആരെങ്കിലും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീനിയസ് അല്ല, ദൈവത്തിൻ്റെ പുത്രൻ വരെയാകും. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു പ്രവാചകൻ, നേരിട്ടയച്ചൊരു പ്രവാചകൻ എന്നു പറഞ്ഞാൽ രണ്ട് ബില്യൺ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. അത് അതെവിടുന്ന് വന്നു? അതിങ്ങനെ തള്ളിക്കയറ്റി കഴിഞ്ഞാൽ ജീനിയസ് ആക്കാം. കുറേ പശുക്കളെയും കിട്ടിയാൽ മതി അതിൻ്റെ കൂടെ നടക്കാൻ. മനസ്സിലായോ? അതേപോലെ തന്നെയാണ് ആൽബർട്ട് ഐൻസ്റ്റീനെ ക്രിയേറ്റ് ചെയ്തത്. അത് വേറൊരു കടമുണ്ട്, സ്റ്റീവൻ ഹോക്കിങ്. പാവം, അതിന് ഒരു സമയത്തിയിട്ട് പിന്നെ സംസാരിക്കാൻ പോലും പറ്റിയിട്ടില്ലായിരുന്നു. അതിന് സംസാരിക്കാൻ പറ്റില്ല, വെറുതെ ഒരു മെഷീൻ വെച്ച് അത് സംസാരിക്കുന്ന പോലെ ആക്കി മാറ്റിയതാണ്. അല്ലാണ്ട് അങ്ങേരൊന്നും ഒരു ഒരു കോപ്പും ചെയ്തിട്ടില്ല. ബാക്കിയുള്ളവർക്ക് കുറേ തിയറികൾ, കള്ളത്തിയറികൾ എഴുതി ഉണ്ടാക്കാൻ വേണ്ടി അയാളുടെ അവസ്ഥേനെ ഉപയോഗിക്കുകയാണ് ചെയ്തത്. അല്ലാണ്ട് അയാൾക്ക് ഒരു സമയത്തിന് ശേഷം പിന്നെ സംസാരിക്കാനേ പറ്റിയിട്ടില്ല. മനസ്സിലായോ? ഈ സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ ഇത്രയും വലിയ ടെക്നോളജി ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ സാധാരണ ആൾക്കാർക്ക് ആ ടെക്നോളജി ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്തത്? എത്ര പേരുണ്ട് ഇങ്ങനെ കോ മറ്റേ കോമയിൽ കിടക്കുന്ന, അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റാതെ തലച്ചോണ്ട് ഇതൊക്കെ പോയ ആൾക്കാരുണ്ടല്ലോ. എന്താ ഇവർക്ക് ആ ടെക്നോളജി കൊടുക്കാത്തത്? എത്ര വർഷമായി? എന്താ അങ്ങേർക്ക് മാത്രം ഈ ടെക്നോളജി? എത്ര പേരുണ്ട് ഇന്നും ബില്യണേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ മക്കൾ പോലും ഈ അവസ്ഥയിലിരിക്കുന്ന ആൾക്കാരുണ്ട്. എന്തുകൊണ്ട് അവർക്ക് ആ ടെക്നോളജി ഉപയോഗിക്കാൻ പറ്റാത്തത്? അയാളുടെ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുന്ന കാര്യങ്ങൾ സൗണ്ടായിട്ട് പുറത്തു വരിക. ഏ എന്താ വേറെ ആർക്കും അത് ടെക്നോളജി ഇല്ലാത്തത്? തളർന്നു കിടക്കുന്ന ഒരാൾ അനങ്ങാൻ പറ്റില്ല, പക്ഷേ അയാളുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന തലച്ചോറ് വെച്ചിട്ട് അയാൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നു. എന്താ വേറെ ആർക്കും അത് പറ്റാത്തത്?
കാരണം അത് ഒരു മനുഷ്യൻ അവിടെ ഇങ്ങനെ ബിംബമായിട്ട് നിർത്തി ആ മനുഷ്യന്റെ പേര് വെച്ച് അങ്ങോട്ട് കള്ളത്തരങ്ങൾ എഴുതി ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ആ മനുഷ്യന്റെ തലയിൽ വെക്കുകയാണ്. എന്നിട്ട് ആ മനുഷ്യൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചാണെന്ന് പറഞ്ഞ് വെടിപ്പാക്കുകയാണ്. ഇങ്ങനെ എന്തെല്ലാം കള്ളത്തരങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്, മനസ്സിലായോ? അതിലും വലിയൊരു കള്ളത്തരമാണ് ഹെലൻ കെല്ലർ എന്ന് പറയുന്ന വേറൊരു കള്ളത്തരം. അത് വെറും കഥയാണത്, മനസ്സിലായോ? ഹെലൻ കെല്ലർ എന്ന് പറയുന്നത് കേൾക്കാൻ പറ്റൂല, കാണാൻ പറ്റൂല, സംസാ പിന്നെന്താണ് സംസാരിക്കാനും പറ്റൂല. എന്നിട്ട് സാഹിത്യം കഥകൾ എഴുതിയത്രേ, കോപ്പാണ്. നടക്കണ കാര്യം വല്ലതും പറ, മനസ്സിലായോ? നടക്കുന്ന കാര്യം വല്ലതും പറ. അപ്പം ഇതൊക്കെ ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾ എഴുതി ഉണ്ടാക്കി അത് വിശ്വസിപ്പിക്കണം ഇങ്ങനെ. എന്നിട്ട് സി ഇത് ഒരു ഇമേജ് കൊടുക്കുന്നതാണത്, ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾ ഇറക്കിക്കൊണ്ട്, മനസ്സിലായോ? അപ്പം ഇതൊക്കെ എന്തുകൊണ്ടാണ് പശുക്കൾ വിശ്വസിക്കുന്നത്, മനസ്സിലായോ? എന്തുകൊണ്ട് പശുക്കൾ വിശ്വസിക്കുന്നു? പശുക്കൾ എന്തുകൊണ്ട് ഇതെല്ലാം വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ അദ്വൈതാർത്ഥം എന്ന് പറയുന്ന ഒറിജിനൽ ക്വാളിറ്റികളിൽ നിന്ന് ആ ഒറിജിനൽ പേരുണ്ട്, അത് ഉദ്ദേശിക്കുന്ന ദേവത എന്ന് പറഞ്ഞ ക്വാളിറ്റിയുണ്ട്. ദേവത എന്ന് പറഞ്ഞാൽ സാരിയും മറ്റേ ഇതൊക്കെ ഇട്ട് മറ്റേ ഡാൻസ് കളിച്ചുകൊണ്ട് നിൽക്കുന്ന അല്ല ദേവത. അത് അതാണ് ദേവത എന്ന് പറഞ്ഞ് നിങ്ങളുടെ തലയിലോട്ട് കയറ്റി തന്നു, നിങ്ങളത് വിശ്വസിക്കുന്നു. ദേവതമാരുണ്ട്, ദേവന്മാരുണ്ട്. ഇതൊക്കെ അദ്വൈതാർത്ഥങ്ങൾ പരസ്പരം വിളിക്കുന്ന പേരാ. ഞാൻ അദ്വൈതാർത്ഥം, നീ ദേവതാർത്ഥം, നീ ദേവത, ഞാൻ ദേവതൻ. മനസ്സിലായോ? ഈ പേരുകളാണിതെല്ലാം. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ സെഞ്ചുറിയിൽ ഹിറ്റ്ലറിന് ശേഷം ജീവിച്ചിരുന്ന ഏറ്റവും വലിയ മാനിപ്പുലേറ്റർ ഓഫ് ഹ്യൂമൻ ഇൻ്റലക്ട് എന്ന് പറഞ്ഞാൽ അത് ആൽബർട്ട് ഐൻസ്റ്റീനാണ്. ഹിറ്റ്ലർ ജാതിയുടെ പേര് പറഞ്ഞു, അതായത് ജനിതകമായിട്ട് ക്വാളിറ്റി വരും എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ജൂതന്മാരെ മുഴുവൻ കൊന്നൊടുക്കാനായിട്ട് ജർമ്മൻസിനെ അണിചേർത്തത്. അതൊരു വലിയ കള്ളത്തരമാണ്. ജനിതകമായിട്ട് അങ്ങനെ ഒരു ആര്യവംശവും ഭൂമിയിലില്ല. അപ്പോൾ കാരണം ആര്യൻ എന്ന് പറഞ്ഞാൽ അതൊരു സൃഷ്ടിക്കാനായിട്ടുള്ള ഒരു ഗുണമുള്ള ഒരു വ്യക്തിനെ വിളിക്കുന്ന പേരാണ് ആര്യൻ. അതിനുശേഷം മനുഷ്യരുടെ തലച്ചോറിനെ ഇട്ട് കളിച്ച് ഇൻ്റലക്ച്വലി ഇതേപോലെ തെറ്റിദ്ധാരണ നടത്തിയ രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് ആൽബർട്ട് ഐൻസ്റ്റീനാണ്. മനസ്സിലായി? The great manipulator of the last century after Hitler, അതാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. അതാണ് സത്യം.